അങ്ങനെ അതും തീർന്നു. ഈ വർഷം ഇനി എടുക്കാൻ വേറെ സാധനം ഒന്നുമില്ല. നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഈ ഒരു സീസണിന്റെ അവസാനത്തെ പരിപാടിയായിട്ട് fans team of the season പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ആരാധകർ ഓൺലൈനായിട്ട് നൽകിയ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച ടീമിനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഔദ്യോഗികമായിട്ട് തിരഞ്ഞെടുത്ത് അവരുടെ വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫാൻസ് ടീം ഓഫ് the സീസണിന്റെ കോച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഞാൻ വിചാരിച്ചു ഇവാൻ വുക്കോമാനോവിച്ച് ആയിരിക്കും വരുന്നത്, പക്ഷെ അത്തരത്തിലൊന്നും അല്ലായിരുന്നു. നമ്മുടെ അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന സക്സസ്ഫുൾ കോച്ചിനെ തന്നെയാണ് ആരാധകർ തിരഞ്ഞെടുത്തത്. അപ്പം ആരാധകർ ഫാനിസത്തിനെക്കാട്ടി ഉപരിയായിട്ട് പ്രൊഫഷണലിസത്തിന് ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ തിരിച്ചറിയാം. പിന്നെ പ്രതിരോധ നിര താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പം അവിടെയും മോഹൻ ബഗാൻ താരങ്ങളുടെ സർവാധിപത്യം തന്നെ കാണാൻ കഴിയും. ഗോൾ കീപ്പറായിട്ട് വിശാൽ കെയ്ത്തിനെയാണ് ആരാധകർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ പ്രതിരോധ നിര താരങ്ങളിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ മുംബൈ സിറ്റി എഫ് സിയുടെ പഴയ ബ്ലാസ്റ്റേഴ്സിന്റെയും ബംഗളൂരുവിന്റെയൊക്കെ താരമായിട്ടുള്ള രാഹുൽ ബേക്കെ. അത് കഴിഞ്ഞിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഹെക്ടർ യൂസെ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഇവനെ സുഭാഷിഷ് ബോസിനെയാണ് ലെഫ്റ്റ് ബാക്കായിട്ട് ആരാധകർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സെന്റർ ബാക്കായിട്ട് വിക്ടർ യൂസെ, ലെഫ്റ്റ് ആ റൈറ്റ് ബാക്കായിട്ട് നമ്മുടെ പയ്യൻ രാഹുൽ ബേക്കെ. ഇനി മധ്യനിര താരങ്ങളുടെ കാര്യം എടുത്ത് നോക്കുമ്പം അവിടെ റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് പഞ്ചാബ് എഫ് സിയുടെ മാദിദ് തലാലിനെയാണ്. സെൻട്രൽ മിഡ്ഫീൽഡേഴ്സായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒഡീഷ എഫ് സിയുടെ അഹമ്മദ് ജാഹുവിനെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിപിൻ മോഹനെയുമാണ്. ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് നോഹ സദോയി, പുതിയ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള നോഹ സദോയിയാണ്. പിന്നെ സ്ട്രൈക്കിംഗ് സോണിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന മൂന്ന് പേരിൽ രണ്ട് താരങ്ങളും മോഹൻ ബഗാനിൽ നിന്ന് തന്നെ ഉള്ളവരാണ്, മൻവീർ സിംഗും പിന്നെ ദിമി പെട്രറ്റോസും പിന്നെ ഒരേ ഒരാളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ദിമിത്രിയസ് ഡീമന്റക്കോസും. അപ്പൊ പറഞ്ഞു വന്നിരിക്കുന്നത് ആരാധകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ടീം ഓഫ് the season തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്തപ്പോൾ അതിൽ വന്നിരിക്കുന്നത് രണ്ട് ദിമിമാരും മൻവീർ സിംഗുമാണ് സ്ട്രൈക്കിംഗ് സോണിൽ വന്നിരിക്കുന്നത്. ബാക്കി മധ്യനിരയിലെ നോഹ സദോയി, വിപിൻ മോഹനൻ, അഹമ്മദ് ജാഹു, മാദി തലാൽ. പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് പേരുടെ ത്രീ മാൻ ഡിഫൻസീവ് ലൈനാണ്. ലെഫ്റ്റ് ബാക്ക് ആയിട്ട് സുഭാഷിഷ് ബോസ്, റൈറ്റ് ബാക്ക് ആയിട്ട് രാഹുൽ ബേക്കെ, സെന്റർ ബാക്ക് ആയിട്ട് നമ്മുടെ ഹെക്ടർ യൂസെ, ഗോൾ കീപ്പറായിട്ട് വിശാൽ കേത്ത്, പരിശീലകനായിട്ട് അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന ടാക്ടീഷ്യനും.